മലയാളികളുടെ പ്രിയ താരകുടുംബമാണ് നടൻ മമ്മൂട്ടിയുടേത്. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും അതിവേഗം വൈറലാകാറുണ്ട്. ദുൽഖറും അമാലും തന്നെയാണ് കുടുംബത്തിലെ വിശേഷങ്ങൾ കൂടുതലും പങ്കുവച്ച് എത്താറുള്ളത്. 13 വർഷമായി ദുൽഖറിൻ്റെയും അമാലിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോഴും മലയാളികളുടെ പ്രിയ താരദമ്പതികളാണ് ഇരുവരും. ഇപ്പോഴിതാ ദുൽഖർ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ദുൽഖറിൻ്റെയും അമാലുവിൻ്റെയും 13-ാം വിവാഹ വാർഷികമാണ് ഇന്ന്. 2011 ഡിസംബർ 22-നാണ് ദുൽഖറും അമാലും വിവാഹിതരായത്. മറിയം അമീറ സൽമാൻ ആണ് ഇരുവരുടെയും മകൾ. പ്രിയപ്പെട്ട ഭാര്യ അമാലിനോടൊപ്പം ഇത്രയും വർഷം ചെലവഴിച്ചതിനെക്കുറിച്ചുള്ള മനോഹരമായ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് ദുൽഖർ. അമാലിനോടൊപ്പമുള്ള ചിത്രത്തോടൊപ്പമാണ് താരം സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചത്. പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരെന്ന് വിളിക്കുന്നത് ശീലമാക്കാൻ ശ്രമിച്ചതു മുതൽ ഇപ്പോൾ മറിയത്തിൻ്റെ പപ്പയെന്നും അമ്മയെന്നും വിളിക്കപ്പെടുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ഒരുപാട് മുന്നോട്ട് പോയി. ഞാൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന റോഡുകളോട് തികച്ചും സാമ്യമുള്ളതാണ് ജീവിതം. വളവുകളും തിരിവുകളും കയറ്റിറക്കങ്ങളും ചിലപ്പോൾ സ്പീഡ് ബ്രേക്കുകളും കുഴികളും ഉണ്ടാവാം. എന്നാൽ അവ മികച്ച സമയങ്ങളിൽ ഏറ്റവും മികച്ച കാഴ്ചകൾ സമ്മാനിക്കും. കോർത്തു പിടിക്കാൻ നിന്റെ കരങ്ങളുള്ളിടത്തോളം എവിടെയും എത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതകാലമത്രയും മിസ്റ്റർ ആൻഡ് മിസ്സിസ് ആയിരിക്കാം. 13-ാം വാർഷിക ആശംസകൾ. ഇങ്ങനെയാണ് ദുൽഖർ സൽമാൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. 2011 ഡിസംബർ 22-നായിരുന്നു ദുൽഖർ സൽമാനും അമാൽ സൂഫിയും വിവാഹിതരായത്. അറേഞ്ച് മാരേജിലൂടെയായിരുന്നു ഇവർ ഒന്നിച്ചത്. അമേരിക്കയിൽ പോയി ഉപരിപഠനം പൂർത്തിയാക്കി തിരികെയെത്തിയ സമയത്തായിരുന്നു ദുൽഖറിന് വിവാഹ ആലോചനകൾ വന്നത്.